KR വിജയുടെ പടം അലക്കാതെ അലക്കാതെന്ന്.
പക്ഷെ എന്തോന്നറിയാമോ, ആ മഴവിൽ മനോരമയ്ക്കകത്ത്
ഇനി സംസാരിച്ചു തുടങ്ങി ഇവര് പരസ്പരം അടിയാവും കേട്ടോ. ഇടയ്ക്കിട്ട് അങ്ങോട്ടിട്ട് അല്ല, ഇടയ്ക്കിട്ട് കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
അങ്ങനൊന്നുമില്ല, അങ്ങനെ.
ശകുന്തള, അനാർക്കലി, തിലോത്തമ, മണവാട്ടി, അമ്മയെ കാണാൻ, അന്വേഷിച്ച് കണ്ടെത്തിയില്ല, അയോധ്യ, ഭാര്യയും കാമുകിയും, അമ്മ, ഇതെല്ലാം KR Vijay അഭിനയിച്ച പടം.
അയ്യോ.
നല്ല സൂപ്പർ പടങ്ങളാണ്.
അല്ല, കൊറേ
ഇന്നലെ മുതലെനിക്ക് സ്ത്രീശക്തിയിലേക്ക് പാടും.
ചന്ദനമുകിലിൻ മൂടുപടത്തിൻ സ്വർണ്ണഞ്ഞൊറികളിലൂടെ ചന്ദനമുകിലിൻ മൂടുപടത്തിൻ സ്വർണ്ണഞ്ഞൊറികളിലൂടെ. അപ്പൊ പിന്നെ എനിക്ക് 73 വയസ്സേ ഉള്ളൂ.
എത്ര വയസ്സുണ്ട് ഇപ്പം? 73 വയസ്സേ ഉള്ളൂ കേട്ടോ.
6 വയസ്സിൽ ജോലിക്ക് ഇറങ്ങി.
6 വയസ്സ്.
6 വയസ്സിൽ ഈ ബ്രാഹ്മണരുടെ താമസമുണ്ട്.
ആ,
അവരുടെ മഠം തൂക്കാനായിരുന്നു എൻ്റെ ജോലി. അമ്മുമ്മയ്ക്ക് 8 അണയും കൊടുക്കും, പഴങ്കഞ്ഞിയും കൊടുക്കും. ദിവസമല്ല, ഒരു മാസം 8 അണ.
മാസം എട്ടണ.
എനിക്ക് 8 അണ മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് പാത്രം തേക്കാൻ അറിയത്തില്ലല്ലോ.
ആ,
പഴങ്കഞ്ഞി ഉണ്ടെങ്കിൽ അവർ തരും. ചില ദിവസം ചട്ടി കൊണ്ട് വെച്ചേക്കാൻ പറയും. ആ കാപ്പക്കാരി ഞങ്ങളുടെ ഒരാഴ്ച എടുത്ത് ചിലവായിരിക്കും. എൻ്റെ അമ്മയും ഞാനും കൂടെ
അയ്യോ. ഉം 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 ഉം.
ഇപ്പൊ ഉള്ള പിള്ളേർക്ക് അതൊന്നും
ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാൻ.
കാപ്പക്കാരി എന്ന് പറഞ്ഞ
കാപ്പക്കാരി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ 4 പോണി അരിയിൽ 1 പോണി അരി.
ഓ, അതും
നമ്മള് ഒരു പക്ക അരിക്കകത്ത് ഒരു പോണിയ
ആ 1 പോണി അരി.
ആ, ആ. ഏറ്റവും ഇഷ്ടപ്പെട്ട നടനും നടിയാരാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട നടനും നടിയെന്ന് പറഞ്ഞാൽ Sathyan sir, Preman sir, Madhu, KP Ummer, Suresh Gopi, Mohanlal, Mammootty.
ഉം ഉം
ഇങ്ങോട്ടും ഇങ്ങോട്ടല്ലേ
പിന്നെ ഏറ്റവും ഇഷ്ടം എനിക്ക് KR Vijay. എനിക്ക് ജീവിച്ചിരിക്കുന്ന, മരിക്കുന്നതിന് പുറകെ എനിക്കൊന്ന് കാണണമെന്നുണ്ട്. പിന്നെ ഈ ബ്രാഹ്മണരുടെ മഠത്തിൽ പിന്നെ സമൂഹ സദ്യ കൊടുക്കും.
ഉം
അപ്പോൾ അമ്മ പറയും നമുക്ക് അവിടെ പോയ ആഴ്ചയ്ക്ക് ഒരു ദിവസം വെളിയിൽ ആഹാരം കൊടുക്കും. അപ്പം ഞാൻ എല്ലാ ദിവസവും പോകും. ഞാനെന്നല്ല, ഈ ആളിയാതിക്കാരൊന്നും ഈ ഹരിജനങ്ങൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള ഭയങ്കര അകൽച്ചയുള്ള കാലമാണ്.
ഉം
അപ്പോൾ അവരുടെ ഇടയ്ക്ക് ഞാനും ചെന്ന് നിൽക്കും. ഈ ബ്രാഹ്മണർക്കുള്ള കഴിച്ചതിൻ്റെ ബാക്കിയുള്ള ഇല ഈ വേറൊരു ജാതിക്കാരത് പിടിക്കും.
ഉം.
അത് ഞാനും ചെന്ന് ഇങ്ങനെ കൈ നീട്ടിക്കൊണ്ട് നിൽക്കും. അപ്പോൾ ഈ ഹരിജനങ്ങൾ പറയും, കൊച്ചല്ലേ നല്ല നിവൃത്തിയോട് കൊണ്ടുപോകാം മക്കളെ, കൊച്ചിൻ്റെ മാത്രമല്ല എനിക്ക് വെള്ളം കുടിക്കാൻ നിവൃത്തിയില്ല.
അറിയത്തില്ലല്ലോ, കൊച്ചല്ലേ.
അപ്പോൾ ഈ ഹരിജനങ്ങൾ പറയും, മേലാര് പിള്ളേർ കാരണം കുറവരിക്ക് പട്ടന്മാരുടെ ഇച്ചിരി പോലും കിട്ടത്തില്ല എന്ന് പറയും. അങ്ങനെ മേടിച്ച് കഴിച്ച് വളർന്ന ഒരാളാണ് ഞാൻ. ഇന്നെനിക്ക് പരമശിവൻ്റെ ഇഷ്ടം കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല.
ഞാൻ പിള്ളേരെ
എൻ്റെ മക്കൾ മൂന്നുപേരും നല്ല രീതിക്ക് ജീവിക്കുന്നു. അതിലെനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്.
അമ്മ പണ്ട് സിനിമ കാണാൻ പോവായിരുന്നു, ഇപ്പം പോകാറുണ്ടോ?
ഇപ്പം പോരില്ല, എനിക്കിപ്പോഴത്തെ സിനിമ ഇഷ്ടമല്ല.
അതെന്താ കാരണം? ഒന്നും ഇഷ്ടമല്ലല്ലേ?
പിന്നെ നല്ല പടങ്ങൾ വരും, മോഹൻലാലിൻ്റെ, മമ്മൂട്ടിയുടെ, സുരേഷ് ഗോപി, പിന്നെ മുകേഷ് സാറ്, അവരുടെയൊക്കെ പടങ്ങളൊക്കെ പഴയ പടങ്ങൾ ഒക്കെ.
ഉം. ആ. ഉം
ഇപ്പൊ പിന്നെ അവരവരും അങ്ങനെ അഭിനയിക്കുന്നോ എന്തോ, ഞാനിപ്പോൾ അങ്ങനെ പോയി കാണാറില്ല.
ഉം.
അവരുടെയൊക്കെ പടങ്ങളൊക്കെ കാണുമായിരുന്നു.
എന്നാലും ഒരു സിനിമ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട്?
കൊച്ചുനാളിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം പോയി കാണും.
കാണാമായിരുന്നു.
വീട്ടുകാർ അറിയാതെയൊക്കെ പോയി കാണും.
ആഹാ.
ആഫീസിൽ പോകുന്ന സമയമല്ലയോ, ഞായറാഴ്ചയുടെ അന്ന് മാറ്റിനിക്ക് തുണിയെല്ലാം കഴുകി, അന്ന് ഈ നീലം കിട്ടുമല്ലോ, തുണി കഴുകി നീലമൊക്കെ മുക്കിയിട്ടും വെച്ച് ചോറുമൊക്കെ തിന്നും വെച്ച്, ചോറൊന്നും കാണത്തില്ല, ഒരു
ആ. ഉം. ആ.
ഞാൻ
ചീനിക്കിഴങ്ങൊക്കെ ആയിരിക്കും, അതൊക്കെ തിന്നും വെച്ച് എൻ്റെ അമ്മുമ്മ എന്നെ വളർത്തിയത്.
ആ. അന്ന് ടിക്കറ്റ് എത്ര രൂപയായിരുന്നു സിനിമ കൊട്ടല്?
അന്ന് 2 അണ മതി തറയിൽ, ഞാൻ തറയിലേ ഇരിക്കും.
രണ്ടാണ്. സാറേ, ഓ.
കാരണം ഞങ്ങൾ വെറും സാധുവാ. എൻ്റെ അമ്മൂമ്മ എന്നെ വളർത്തിയത്.
ഉം ഉം.
എൻ്റെ അമ്മൂമ്മയുടെ തണലിലാണ് ഞാൻ ജീവിച്ചത് 10 വയസ്സ് വരെ.
ഉം.
അത് കഴിഞ്ഞിട്ട് എന്നെ ഒരു വീട്ടിൽ ജോലിക്ക് ഉണ്ടാക്കി.
ഉം.
26 വയസ്സ് വരെ അവിടെ നിന്ന് ഇതിനിടയ്ക്ക് ആഫീസിലും പോവും, അവിടുത്തെ ജോലിയും ചെയ്യും. അതിന് കല്യാണം കഴിഞ്ഞ് അതിന് മുമ്പിട്ട് തന്നെ അമ്മൂമ്മ അങ്ങ് മരിച്ചു.
ഉം.
അമ്മൂമ്മയല്ല, എൻ്റെ അമ്മ.
ഉം.
അമ്മൂമ്മ എന്ന് പറഞ്ഞാൽ തലയ്ക്ക് മീതെ നിൽക്കുന്നെങ്കിലും അവർക്ക് ദേഷ്യം വരും. കാരണം എന്നെ അത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാണ്.
ഉം ഉം.
അങ്ങനെ എൻ്റെ അമ്മയുടെ തണലിലാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് അമ്മയെ പറ്റിച്ചിട്ട് പോകാൻ എളുപ്പമുണ്ട് സിനിമയ്ക്കൊക്കെ. കൂട്ടുകാരോടൊപ്പം അങ്ങ് പോകും. 2-3 പ്രാവശ്യമൊക്കെ പോയി കാണും.
10-ാമത്തെ വയസ്സിൽ ജോലിക്ക് ഇറങ്ങിയില്ലേ?
ആ 6 വയസ്സിൽ ജോലിക്ക് ഇറങ്ങി.
6 വയസ്സ്.
6 വയസ്സിൽ ഈ ബ്രാഹ്മണരുടെ താമസമുണ്ട്.
ആ.
അവരുടെ മടം തൂക്കാനായിരുന്നു എൻ്റെ ജോലി. പാത്രം തേക്കാൻ എൻ്റെ അമ്മയുടെ അനിയത്തി, എന്നുവെച്ചാൽ എനിക്ക് തേക്കാൻ അറിയത്തില്ല, 6 വയസ്സല്ലേ ഉള്ളൂ.
6-ാമത്തെ വയസ്സിൽ. ഉം. ആ.
മിറ്റം തൂക്കാൻ ഞാൻ, പാത്രം കഴുകാൻ അമ്മുമ്മ.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പം അമ്മുമ്മയ്ക്ക് 8 അണയും കൊടുക്കും, പഴങ്കഞ്ഞിയും കൊടുക്കും. ദിവസമല്ല, ഒരു മാസം 8 അണ.
മാസം എട്ടണ.
ആ, എനിക്ക് 8 അണ മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് പാത്രം തേക്കാൻ അറിയത്തില്ലല്ലോ.
ആ.
പഴങ്കഞ്ഞി ഉണ്ടെങ്കിൽ അവർ തരും. ചില ദിവസം ചട്ടി കൊണ്ട് വെച്ചേക്കാൻ പറയും. പഴങ്കഞ്ഞി കുടിച്ചും വെച്ച് പറയും, വേളുമടത്തിൽ കയറി ഒരുണ്ട ചാണകം എടുത്തുകൊണ്ട് വരാൻ പറയും. ഞാൻ കളിക്കത്തില്ലല്ലേ, പഴങ്കഞ്ഞി കുടിച്ചു വെച്ച് അവിടെ നിന്ന് ഉണ്ട ഇടും. പിന്നെ എന്നെ കാണത്തില്ല, പിറ്റേന്ന് എന്നെ കാണും. പിന്നെ ഇവിടെ ചാമക്കാല എന്ന് പറയുന്ന ഇവിടുത്തെ റേഷൻ കട തൂക്കാൻ ഞാൻ പോകുമായിരുന്നു.
ആ.
6-6.5 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ്.
ആ.
ഒരു ആഴ്ചക്ക് കാപ്പക്കാരി തരുമായിരുന്നു കുഞ്ഞുണ്ണി അണ്ണൻ.
ഉം.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒരു മരണത്തിന് വന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു. ആ കാപ്പക്കാരി ഞങ്ങളുടെ ഒരാഴ്ച എടുത്ത് ചിലവായിരിക്കും. എൻ്റെ അമ്മയും ഞാനും കൂടെ
അയ്യോ. ഉം ഉം. ഉം ഉം.
ഇപ്പൊ ഉള്ള പിള്ളേർക്ക് അതൊന്നും
ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാൽ.
കാപ്പക്കാരി എന്ന് പറഞ്ഞാ?
കാപ്പക്കാരി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ 4 പോണി അരിയിൽ 1 പോണി അരി.
ഓ, അതും
നമ്മള് ഒരു പക്ക അരിക്കകത്ത് ഒരു പോണിയ.
ആ, 1 പോണി അരി സുഖമില്ല.
ആ, ആ. അമ്മ 6-ാമത്തെ വയസ്സിൽ ജോലിക്ക് ഇറങ്ങി 14-ാമത്തെ വയസ്സിലാണ് കാഷ്യൂ അണ്ടിയ പി എസ് പോകാൻ തുടങ്ങിയല്ലേ?
ആ, അതെ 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 അതെ.
അത് 60 വയസ്സ് വർഷം വരെ നിന്നില്ല, 60 വയസ്സ് വരെ.
60 വയസ്സ് വരെ, 60 വയസ്സ് വരെ, 60-ാമത്തെ വയസ്സിൽ അവിടുന്ന് പെൻഷനും ഞങ്ങൾക്ക് വേണ്ടുന്ന അംഗീകാരത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങി.
ഉം. എല്ലാം ഇറങ്ങി ഇപ്പം തൊഴിലുറപ്പിനും പോകുന്നു.
ആ ആ ചെറിയ ആ ആ ജീവിതത്തിൽ മറ്റു യാതൊരു വിഷമങ്ങളും ഇല്ല.
അതാണിപ്പം ചെറിയ വർക്ക്. അമ്മയുടെ കഥയൊക്കെ അടിപൊളി കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഒരു സ്റ്റോറി കേൾക്കുന്ന കേട്ടോ.
ഈ പുരയിടത്തിലുള്ള ഈ കാണുന്ന ഇതെല്ലാം ഞാൻ തന്നെ തന്നെ അധ്വാനിക്കുന്നതാണ്.
അന്നത്തെ
വേറെ ഒരു മനുഷ്യനെയും ജോലിക്ക് നിർത്തത്തില്ല. ഇന്നും രാവിലെ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ടേ ഞാൻ പോകും.
ഉം.
മമ്മട്ടിയും കുന്താലി എടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്തിട്ടേ പോകും. ആരെയും ഞാൻ ജോലിക്കാരെ നിർത്തത്തില്ല. വയ്യെന്നുണ്ടെങ്കിൽ വിട്ടേക്കും, പക്ഷെ വേറൊരാളിനെ വിളിച്ചു ചെയ്യിക്കത്തില്ല.
അങ്ങനെ ഒരു വയ്യാഴികയൊന്നും വരാറില്ല.
ഇല്ല, ഈശ്വരൻ്റെ ഇഷ്ടം കൊണ്ട് സർവേശ്വരൻ എനിക്ക് അങ്ങനെ ഒരു കുഴപ്പം വരുത്തിയിട്ടില്ല.
വരാറില്ല.
പിന്നെ ഇപ്പൊ ഇച്ചിരി ബാധ്യതകൾ എനിക്കുണ്ട്. അത് ഞാൻ വേറൊന്നും ചെയ്തതല്ല, മക്കൾക്ക് വേണ്ടി സഹായിച്ചതാ.
ബാധ്യത എല്ലാവർക്കും ഉണ്ട്, ഭയങ്കര ബാധ്യത.
അങ്ങനെ ഉള്ള ബാധ്യതയൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എനിക്കിപ്പോൾ എന്താ നിവൃത്തി ഇല്ലെങ്കിൽ അത് അവരങ്ങ് തീർത്തോളും. ഞാൻ ജോലിക്ക് പോകണം പോകുന്നതിന് മൂത്ത മോനാണെങ്കിൽ തീരെ ഇഷ്ടമല്ല ജോലിക്ക് പോകുന്ന കാര്യത്തിൽ.
നമ്മള് സിനിമയുടെ കഥയെ പറഞ്ഞു തുടങ്ങിയത്.
ആ
ആ, അങ്ങനെ സിനിമ കാണാൻ പോവായിരുന്നില്ലേ അതിന്റെ ഇടയ്ക്കൂടെ ഒക്കെ?
ആ പോവായിരുന്നു പോവായിരുന്നു ഇഷ്ടം പോലെ.
ഉം. ഏറ്റവും ഇഷ്ടപ്പെട്ട നടനും നടിയാരാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട നടനും നടിയെന്ന് പറഞ്ഞാൽ Sathyan sir, Preman sir, Madhu, KP Ummer, Suresh Gopi, Mohanlal, Mammootty.
ഉം. ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ടല്ലേ.
പിന്നെ ഏറ്റവും ഇഷ്ടം എനിക്ക് KR Vijay. എനിക്ക് ജീവിച്ചിരിക്കുന്ന, എനിക്ക് മരിക്കുന്നതിന് പുറകെ എനിക്കൊന്ന് കാണണമെന്നുണ്ട്. KR വിജയുടെ ഒരുപാട് പടം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഷീലയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ ആ പഴയ നടികളെ എല്ലാവരെയും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഷീലയും KR Vijay എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്.
അന്ന് കണ്ട പടം വർഷവും പറയും, അത് അഭിനയിച്ച ആരൊക്കെന്ന് പറയും, ആ പാട്ടും പാടും, എല്ലാം അറിയാം.
അതായത് KR വിജയുടെ പടം,
ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ രണ്ടും കോമഡി ചെയ്യാം.
KR വിജയുടെ പടം അലക്കാതെ അലക്കാതെന്ന് ശകുന്തള, അനാർക്കലി, തിലോത്തമ, മണവാട്ടി, അമ്മയെ കാണാൻ, അന്വേഷിച്ച് കണ്ടെത്തിയില്ല, അയോധ്യ, ഭാര്യയും കാമുകിയും, അമ്മ, ഇതെല്ലാം KR Vijaya അഭിനയിച്ച പടം.
പക്ഷെ എന്തോന്നറിയാം, ആ മഴവിൽ അയ്യോ,
നല്ല സൂപ്പർ പടങ്ങളാണ്.
അമ്മയ്ക്കെല്ലാം അറിയാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് KR Vijaya. എപ്പോഴും ഇവിടെ ഈ മാളികപ്പുറം ഒരു സീരിയൽ ഇപ്പോൾ ഉണ്ടല്ലോ, അതിനകത്തുള്ള കഥ കണ്ടാൽ ആ സീരിയൽ കാണണമെന്ന് തോന്നത്തില്ല. നിങ്ങൾ ചാനലിലൊക്കെ ഇട്ട് അവരെന്നെ അടിക്കുമെന്ന് അറിയത്തില്ലെങ്കിലും ഞാൻ പറയും.
ഏയ് ഇല്ല.
എന്താന്ന് വെച്ചാൽ അയ്യപ്പനും വാവരും മാളികപ്പുറം കൂടെ ഏത് സ്കൂളിൽ പഠിച്ചിട്ടുള്ളത് ഏത് പുരാണത്തിലുണ്ട്?
ആ. ഓ അങ്ങനെ.
ഏത് പുരാണത്തിലുണ്ട്?
ആ,
ഒരു പുരാണത്തിലും ഇല്ല. പക്ഷെ ഞാൻ ആ സീരിയൽ കാണും. എന്തിനെന്നറിയാമോ? KR വിജയെ കാണാൻ വേണ്ടി. സത്യം, KR വിജയെ കാണാൻ വേണ്ടി ഞാൻ ആ മാളികപ്പുറം കാണും.
അതെ.
എനിക്ക് ഒത്തിരി ഇഷ്ടം അവരെ.
കഥയ്ക്ക് യാതൊരു പ്രാധാന്യം ഇപ്പൊ ഇല്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, കഥയ്ക്ക് യാതൊരു ഒരു സീരിയലിൽ
പഴയ
എന്തെങ്കിലുമൊക്കെ ഇവര് ഈ കാട്ടി കൂട്ടുന്നെന്ന് മാത്രമേ ഉള്ളൂ.
അഭിനയിച്ച ഒരു പെണ്ണിനെ ഒരാൾ പ്രേമിച്ച് അടുത്ത ആൾ കല്യാണം കഴിച്ച്, ആ കല്യാണം കഴിച്ച ആളും ഈ പ്രേമിച്ച ആളും കൂടെ കൂട്ടുകാരനാവും. കൂട്ടുകാരനായിട്ട് കൂട്ടുകാരനെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കും. അവിടെ താമസിച്ചിട്ട് അവന്റെ ഭാര്യയും ഇയാൾക്കുള്ള കാമുകിയും രണ്ടുപേരുടെ തങ്ങളിൽ കണ്ടുമുട്ടും.
അതാ സീരിയൽ കാണാൻ ഇഷ്ടമില്ലാത്ത.
ഒരർത്ഥമില്ലാത്തൊരു ജീവിത കഥയാണല്ലേ?
ആണാണ്, സീരിയൽ എന്ന് പറഞ്ഞാൽ കാണാനേ തോന്നൂല.
ഒരർത്ഥമില്ലാത്തൊരു ജീവിത കഥയാണ് പണ്ടത്തെ സിനിമകളെന്നൊക്കെ പറഞ്ഞാൽ.
ആ.
പിള്ളേരെ അടിച്ചു കൊല്ലും ഇങ്ങനത്തെ സീരിയൽ കണ്ട.
ആ സത്യൻ, നസീർ സാറ്, പിന്നെ ഷീല, KR Vijaya, Jayabharathi, പിന്നെ ഇവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. മധുവിൻ്റെയൊക്കെ ആ അഭിനയങ്ങളൊക്കെ കണ്ടാൽ നമുക്ക്
അന്നത്തെ പാട്ടായാൽ പോലും അതിന് വരികൾക്ക് അർത്ഥമുണ്ട്.
ആ പാട്ടിൽ പോലും ഉണ്ട് അർത്ഥങ്ങൾ.
പാട്ടിന് അർത്ഥങ്ങളുണ്ട്.
പാട്ടിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നറുതേനുമുണ്ടവൻ പോയി പാവം മലരിനെ പാടേ മറന്നു, അവനെ കാത്താ മലർ നിന്നു ഒടുവിൽ വിഫലമായി മണ്ണിലടിഞ്ഞു. നറുതേന് പൂന്തേൻ കൊടുക്കും പൂവേ നാം ഒരുപോലെയായി രൂപേരും. അർത്ഥം അറിയാവുന്നവർക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട് അതിനകത്ത്.
അതാണ്. ചേട്ടേ, അന്നേരം ഇവിടെ നിർത്താൻ പോകും. കാരണം ഇനി സംസാരിച്ചു തുടങ്ങി ഇവര് പരസ്പരം അടിയാവും കേട്ടോ. ഇടയ്ക്കിട്ട് അങ്ങോട്ടുണ്ട് അല്ലെ, ഇടയ്ക്കിട്ട് കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനൊന്നുമില്ല, അങ്ങനെ
എനിക്ക് പറയണ
അങ്ങനെ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല,
ചേച്ചിക്ക് പറയാൻ വേണ്ടിട്ട്.
ഇതൊക്കെ രസമല്ലേ?
ഇല്ല, ഞങ്ങള് നല്ല നോക്കെ,
അങ്ങനൊന്നുമില്ല. ഇതൊക്കെ ഒരു നേരം പോക്ക്.
ആ, അതാണ്.
എനിക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ പറയുവോ, നിങ്ങളെ വിളിക്കുവോ?
ആ അമ്മ എനിക്ക് പരിചയപ്പെടുത്തിയ ഈ അമ്മ തന്നെയാണ്.
ആ ആ ആ
കാരണം ആദ്യം പറയുന്നത് എനിക്ക് അമ്മ പാടുന്നാണെങ്കിൽ എനിക്ക് പാട്ട് പാടാൻ പറ്റത്തില്ല, അതിന്റെ ചെറിയ അസൂയുണ്ട് അമ്മ.
ആ അങ്ങനൊന്നുമില്ല, അസൂയൊന്നുമില്ല.
അതൊന്നുമില്ല, അസൂയൊന്നുമില്ല. അമ്മ
ചുമ്മാ രസേട്ടാ. അമ്മ ഈ സ്ഥലപ്പേരൊന്ന് കൊല്ലം ജില്ലയില്
കൊല്ലം ജില്ലയിൽ അഞ്ചൽ പനയഞ്ചേരി.
പനഞ്ചേരി. അമ്മ നമുക്ക് ഒരു പാട്ട് കൂടെ പാടിയാലോ?
പാടാം.
പാട്. അല്ല കൊറേ.
ഇന്നലെ വന്നപ്പോ എനിക്ക് ശ്രീശക്തിയിലേക്ക് പാടും.
ചന്ദനമുകിലിൻ മൂടുപടത്തിൻ സ്വർണ്ണഞ്ഞൊറികളിലൂടെ, ചന്ദനമുകിലിൻ മൂടുപടത്തിൻ സ്വർണ്ണഞ്ഞൊറികളിലൂടെ നിൻ കണ്ണിണകൾ തൊടുത്തു വിട്ടൊരു നീലമലരമ്പെവിടെ,
അമ്മയ്ക്ക് ക്യാമറ മുമ്പിൽ വന്നപ്പോ ഒരു വെപ്രാളമുണ്ട്.
എവിടെ എവിടെ എവിടെ? ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നോ വസന്ത പൗർണമിനി. ചന്ദ്രകാന്തം വാരിത്തൂകും ചരിത്രരചനയിലൂടെ ചന്ദ്രകാന്തം വാരിത്തൂകും ചരിത്രരചനയിലൂടെ രാസക്രീഡയിൽ തുഴഞ്ഞു വന്നൊരു രാജഹംസമെവിടെ?
കുളം നിറഞ്ഞു കിടക്കണം.
എവിടെ എവിടെ എവിടെ? ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നോ വസന്ത പൗർണമിനി. ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നോ വസന്ത പൗർണമിനി.
അടിപൊളിയായിട്ട് പാടിയാണ്, അടിപൊളിയായിട്ട് പാടി. നമ്മളെ അമ്മയ്ക്കൊരു പാട്ട് പാടണമെന്ന് ആഗ്രഹമുണ്ടോ?
ഞാൻ രണ്ടുപേരെയാണെങ്കിൽ
ഇല്ല, അടിപൊളിയായിട്ട് പാടിയില്ല. ഇതിന്റെ രണ്ടാമത്തെ കണ്ണി വന്നപ്പോ ഒരു ഇച്ചിരി പ്രശ്നമുണ്ട്.
നമ്മളെ രണ്ട് ഇഷ്ടമുണ്ട്, കുഴപ്പമില്ല അമ്മേ.
എനിക്ക് പാടാൻ അറിഞ്ഞൂടാനെ, ആ സംഗതി അങ്ങ് പോകും.
എന്നാലും ഒന്ന് ആ സംഗതി ഒന്നും പോയ കുഴപ്പമൊന്നുമില്ല.
ഒരു രണ്ടു വരിയാണോ?
ആ രണ്ടോ മൂന്നോ രണ്ടുപേരോട് ഒന്നിച്ചിന്ന് പാടാവോ?
അത് ചേച്ചിക്ക് അറിയാമോന്ന് അറിഞ്ഞില്ല.
എന്തിനാ?
അയാൾ പറഞ്ഞ പാട്ട് എനിക്കറിയത്തില്ല,
അറിയില്ല.
ഏത് പാട്ടാ അറിയാം? ഏതെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും ഒന്നിച്ച് ഞാൻ മൈക്ക് വെച്ചുതരാം. പാടിക്കോ.
അതെനിക്കറിയത്തില്ല.
പുലയനാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ ആളിമാരൊത്തുകൂടിയാമ്പപ്പൂ കടവിങ്കൽ ആയില്യം പൂനിലാവിൽ കുളിക്കാൻ പോയി അരുളികൾ പോക്കൊന്ന് കരയിലപ്പോൾ നിന്ന് മലർവേട ചെറുക്കൻ്റെ മനം തുടിച്ചു. സംഗതി പോയില്ലേ?
സംഗതി പോയൊന്നും ഇല്ല, അടിപൊളി പാട്ടാണ്. അന്നേരം ഞങ്ങളുടെ രണ്ട് അമ്മമാരുടെ നടുക്കിൽ നിൽക്കുകയാണ്. അടിപൊളിയായിട്ട് രണ്ട് അമ്മമാർ നല്ല രീതിയിൽ പാടിയിട്ടുണ്ട്. അന്നേരം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്കിനും ഷെയറും ഫോളോ ചെയ്തിട്ട് മറക്കേ ചെയ്യരുത്. ഓക്കെ,
ഇനി വേണമെങ്കിൽ ഒരു കവിത വേണമെങ്കിൽ ചൊല്ലിത്തരാം.
ഇനി കൊതണോ?
ഒരു കവിത ചൊല്ലിത്തരട്ടോ? അതന്ന് ചൊല്ലിയില്ല.
എന്നാ ചൊല്ലി നിർത്താൻ സമ്മതിക്കത്തില്ല കേട്ടോ.
തുടങ്ങി തുടങ്ങിക്കോ.
കാടായിരുന്നില്ല മനസ്സ് രാമൻ കാട്ടിൽ കഴിഞ്ഞിരുന്നാലും പരിപാലനം മാത്രം മനസ്സിൽ പാലിച്ചു ദാതന്റെ വാക്ക്. രാമപാദങ്ങൾ പുണ്യപാദങ്ങൾ മാനവരെല്ലാരും തിരിച്ചറിയൂ. മാനിച്ചിടേണ്ടവരപരാധിയായി കാട്ടിൽ നിർദ്ദിഷ്ടരായി പീഡിതരായി ശാസ്ത്രം വളർത്തുന്നു ഭദ്രകങ്ങൾ തേടുന്നു ജീവൻ തുടിപ്പു കണ്ടെത്തിടുമ്പോ ഉണ്ണാനുടുക്കാനും തല ചായ്ച്ചുറങ്ങാനും ഒക്കാത്തവരുണ്ടോ പൂമുഖത്ത്? ഉണ്ണാനുടുക്കാനും തല ചായ്ച്ചുറങ്ങാനും ഒക്കാത്തവരുണ്ടോ പൂമുഖത്ത്? എന്തിനും ഏതിനും ഇന്നു നടക്കുന്ന കൊല്ലാക്കൊലകൾ കറൂതി നൽകൂ. വാക്കുകൾ കൂട്ടി ചൊല്ലാനറിയാതെ കാട്ടിലും ജീവിക്കും മനുഷ്യൻ.
കൊള്ളാം, അടിപൊളി, രണ്ടുപേരും തകർത്ത്.
<laughs> പാടണം.
ഓക്കെ, അന്നേരം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.